രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിനു ശേഷം ഒരു പൊതു റാലിയുമായി അമേഠിയിലേക്ക് എത്തിയ രാഹുൽ ഗാന്ധിയെ തടയാൻ ഇത്രയും വളഞ്ഞ വഴികൾ ബി ജെ പി പയറ്റുന്നത് എന്തിനാ? ശ്രീരാമന്റെ ചിത്രം പതിച്ച കൊടികളുമായി എന്തിനാണ് രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്? അമേഠിയിലേക്ക് എത്തിയ രാഹുൽ ഗാന്ധിക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്നും വൻ സ്വീകരണം കിട്ടുമ്പോൾ രാമന്റെ കൊടിത്തോരണങ്ങളുമായി ഇറങ്ങി ബി ജെ പി പ്രവർത്തകർ മോദിക്ക് ജയ് വിളിക്കുന്ന കാഴ്ചയാണ് അമേഠി കണ്ടത്. രാഹുൽ ഗാന്ധിക്ക് ഗോബാക്ക് പറയാൻ താമര ചിഹ്നം നിറഞ്ഞ കൊടിക്ക് പകരം രാമന്റെ ചിത്രമുള്ള കൊടിയുമായി ബി ജെ പി പ്രവർത്തകർ ഇറങ്ങിയതിന് പിന്നിലുണ്ട് മതത്തെയും രാഷ്ട്രീയത്തെയും ഒന്നാക്കി ജനങ്ങളെ പിടിക്കാനുള്ള രാഷ്ട്രീയം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ഉത്തർപ്രദേശിൽ ഇറങ്ങിയതോടെ ഹൈ പ്രൊഫൈൽ മണ്ഡലമായ അമേഠി യുദ്ധക്കളമായി മാറി. വാക്പോരും വെല്ലുവിളിയുമായി അമേഠിയിൽ കഴിഞ്ഞ കുറി രാഹുൽ ഗാന്ധിയെ വീഴ്ത്തിയ സ്മൃതി ഇറാനിയും കളത്തിലിറങ്ങി. ഒരു ചുവന്ന ഓപ്പൺ എയർ ജീപ്പിൽ രാഹുൽ ഗാന്ധിയും കൂട്ടരും സഞ്ചരിച്ചപ്പോൾ ഒരു നോക്ക് കാണാൻ ആയിരക്കണക്കിന് ജനക്കൂട്ടം തടിച്ചുകൂടുന്നതിന്റെയും കയ്യിൽ തൊടാനും ഫോട്ടോയെടുക്കാനും ഓടിയെടുക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഞാൻ അമേഠിയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ബന്ധം പഴയതാണ്. നമ്മൾക്കിടയിൽ ഒരു സ്നേഹബന്ധമുണ്ട്. എല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയുടെ വരവിന്റെ മാറ്റുകുറയ്ക്കാൻ സിറ്റിംഗ് എം പിയായ സ്മൃതി ഇറാനി ജൻസംവാദ്, അതായത് പൊതുചർച്ചകളുമായി തന്റെ മണ്ഡലത്തിലെ നിരവധി ഗ്രാമങ്ങളിൽ ജനങ്ങളുടെ പരാതികൾ കേട്ടു നടക്കുകയായിരുന്നു ഈ ദിവസം. രാഹുൽ ഗാന്ധി അമേഠിയെ അധികാര കേന്ദ്രമായി കരുതിയിരുന്നെങ്കിലും സേവനം നൽകിയില്ലെന്നും അതുകൊണ്ട് അമേഠിയിലെ വിജനമായ തെരുവുകളാണ് അദ്ദേഹത്തെ വരവേറ്റതെന്നുമാണ് സ്മൃതി ഇറാനിയുടെ ന്യായയാത്രയെക്കുറിച്ചുള്ള പ്രതികരണം. ഭാരത് ജോഡോ ന്യായയാത്ര തിങ്കളാഴ്ച അമേഠിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ നാല് ദിവസത്തെ മണ്ഡല പര്യടനത്തിനായി സ്മൃതി ഇറാനി ഓടി അമേഠിയിലെത്തി. രാഹുലിനെ അമേഠിയിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ച് സ്മൃതി മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ധൈര്യമുണ്ടെങ്കിൽ അമേഠിയിൽ മാത്രം മത്സരിക്കാനാണ് സ്മൃതി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇനി കേന്ദ്രമന്ത്രിയായ എം പിയുടെ പാർട്ടി നടത്തിയ വലിയ വികസനങ്ങളൊന്നുമല്ല പിന്നീട് ആ വെല്ലുവിളിയിൽ സ്മൃതി ഇറാനി പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്ത ഗാന്ധി കുടുംബം ധൈര്യമുണ്ടെങ്കിൽ തനിക്കും തന്റെ പാർട്ടിക്കുമെതിരെ അമേഠിയിൽ മത്സരിക്കൂ എന്നതാണ് സ്മൃതി ഇറാനിയുടെ ആ പറച്ചിലിലെ ധ്വനി അത്രയും. ഇത് തന്നെയാണ് ബി ജെ പിയുടെ ഇക്കുറി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തന്ത്രവും. ബി ജെ പി എന്നാൽ രാമനും രാമന്റെ പാർട്ടിയുമാണെന്ന മട്ടിലാണ് ബി ജെ പി നേതാക്കളുടെ എല്ലാം വെല്ലുവിളി. മതത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കെട്ടി വിജയമുണ്ടാക്കാനുള്ള പ്രവർത്തനം ഉഷാറാക്കിയിരിക്കുകയാണ് ബി ജെ പി നേതാക്കളെല്ലാം. സ്മൃതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. വയനാട്ടിൽ വെച്ച് അമേഠിയിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുകയാണ് അമേഠിയുടെ മുൻ എം പി. അമേഠി ഇതിൽ അമർഷത്തിലാണ്. രാംലല്ലയുടെ ക്ഷണം അദ്ദേഹവും കുടുംബവും നിരസിച്ചതാണ്. ഇതുമൂലം അമേഠിയിലെ അമർഷം ഇരട്ടിയായിട്ടുണ്ട്. സ്മൃതി ഇറാനി ഇത്തരത്തിൽ അമേഠിയിൽ രാഹുലിനെ പോരുവിളിച്ചും രാമന്റെ പേരിൽ പഴി പറഞ്ഞും മുന്നോട്ടു പോകുമ്പോൾ രാഹുലിന്റെ ന്യായയാത്ര തുടരുകയാണ്. രാഹുലിനു വേണ്ടി അമേഠിയിലെ പദ്ധതി നടത്തിപ്പിലെ തടസ്സത്തെക്കുറിച്ച് കേന്ദ്രത്തോട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. കോൺഗ്രസിന്റെ കാലത്ത് അമേഠിയിൽ കോടികളുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചിരുന്നുവെങ്കിലും അവയിൽ ഭൂരിഭാഗവും പൂർത്തിയായിരുന്നില്ലെന്നും എന്തുകൊണ്ടാണ് ആ പദ്ധതികൾ ഇപ്പോഴും പൂർത്തിയാകാത്തതെന്ന ചോദ്യവും ബി ജെ പിയോട് ചോദിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഖാർഗെ പറയുന്നുണ്ട്.
അമേഠിയിലും റായ്ബറേലിയിലും പ്രവർത്തിക്കാൻ കേന്ദ്രം ആഗ്രഹിക്കുന്നില്ലെന്ന മറുപടി കൂടി ഖാർഗെ പറഞ്ഞു വെക്കുന്നുണ്ട്. നിരവധി തവണ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയുമെന്നും എന്നാൽ ഇവിടെ ജനങ്ങളിൽ ശത്രുത വിതയ്ക്കാൻ ബി ജെ പി ഗൂഢാലോചന നടത്തുകയാണെന്നും ഖാർഗെ വിമർശിക്കുന്നുണ്ട്. അമേഠിയിലേക്ക് മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തുമോ എന്ന ചോദ്യത്തിന് ഇന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉത്തരമുണ്ടായിട്ടില്ല. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതിനാൽ റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി നീങ്ങുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും സ്മൃതി ഇറാനി അമേഠിയിലേക്ക് രാഹുലിന്റെ കാല് കുത്തിയാൽ അപ്പോൾ തന്നെ മണ്ഡലത്തിലെത്തി മണ്ഡലം കാക്കാനുള്ള പദ്ധതികളുമായി തെരുവിലുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.